السلام عليكم ورحمة الله وبركاته. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരായ ഇമാം ഹസ്രത്ത് ഖലീഫത്തുള്ള മുനീർ അഹമ്മദ് അസീം അയ്യദുല്ലാഹു തആല ബിൻ അസീസ് നമുക്ക് നൽകുന്ന വിശുദ്ധ ഖുർആൻ വിശദീകരണ പാഠങ്ങളിൽ സൂറ ബഖറയിലെ 285-ാമത്തെ വചനമാണ് നമ്മൾ ഇന്നലെ വാക്കർത്ഥങ്ങളൊക്കെ പരിശോധിച്ചത്. ഖലീഫത്തുള്ള നൽകുന്ന വിശദീകരണത്തിലൂടെ നമുക്കിന്ന് കടന്നു പോകാം. ആ വചനത്തിൽ പറയുന്ന പ്രധാന കാര്യം ലില്ലാഹി മാഫി സമാവാത്തി വമാഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതെല്ലാം അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. അതിനെ വിശദീകരിച്ചുകൊണ്ട് ഖലീഫത്തുള്ള പറഞ്ഞു, all that is in the heavens and earth, ആകാശങ്ങളിലും ഭൂമിയിലും ഉള്ളതെല്ലാം ബിലോങ്സ് ടു അള്ളാഹ്, അള്ളാഹുവിന് അവകാശപ്പെട്ടതാണ്. By reminding us of this fact, ഈ വസ്തുത നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നതിലൂടെ the Quran directs, വിശുദ്ധ ഖുർആൻ നമുക്ക് മാർഗദർശനം നൽകുകയാണ്. അവർ തോട്ട്സ്, നമ്മുടെ ചിന്തകൾ എങ്ങനെയായിരിക്കണം എന്ന്. ഈ കാണുന്നതൊക്കെ അള്ളാഹുവിൻ്റേത് മാത്രമാണ് എന്ന ചിന്ത നമ്മളിൽ വളർന്നു വരണം. To the conclusion that absolutely everything belongs to Allah, സമ്പൂർണമായും എല്ലാം അള്ളാഹുവിൻ്റേതാണ് എന്ന തിരിച്ചറിവ് നമ്മുടെ ബോധമണ്ഡലത്തിൽ ഉരുത്തിരിഞ്ഞു നിൽക്കണം എപ്പോഴും. ഇപ്പം നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഭാര്യ, മക്കൾ, സമ്പത്ത്, സൗഭാഗ്യങ്ങൾ, നമുക്ക് പരിചയമുള്ളവരും പരിചയമില്ലാത്തവരുമായ ആളുകൾ, അതുപോലെ അഖില സൃഷ്ടിജാലങ്ങളും എല്ലാം അള്ളാഹുവിൻ്റേതാണ് എന്ന ചിന്ത നമ്മളിലേക്ക് വരണം. The Quran directs our thoughts. നമ്മുടെ ചിന്തകൾക്ക് ഖുർആൻ മാർഗദർശനം നൽകുകയാണ്. ടു the conclusion, ഒരു തീരുമാനത്തിൽ, ഒരു ചുരുക്ക ചിന്തയിൽ നിങ്ങൾ എത്തിച്ചേരണം. That absolutely everything belongs to Allah. എല്ലാം സമ്പൂർണ്ണമായും അവൻ്റേതാണ് എന്ന്. അപ്പോൾ വേറൊരാൾക്കുള്ള കാര്യം എടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോഴേ അത് ഇച്ചിരി സൂക്ഷ്മതയോടുകൂടി ചെയ്യണം. അങ്ങനെയാണ് ചെയ്യേണ്ടത്. മറ്റൊരാളിൻ്റെ സാധനമാണെങ്കിൽ, നമുക്ക് അവകാശപ്പെട്ടതാണെങ്കിലാണ് നമുക്ക് തോന്നിയതുപോലെ ചെയ്യാൻ. ഇതിപ്പം സമ്പൂർണ്ണമായിട്ടും അള്ളാഹുവിൻ്റെ സാധനമാണ്, അവൻ്റെ സൃഷ്ടികളുമാണ്. അപ്പോൾ എങ്ങനെയാണ് അവൻ്റെ സൃഷ്ടികളോടും അവൻ്റെ സാധനങ്ങളോടും നമ്മുടെ സമീപനം എന്ന് അവൻ മാർഗനിർദ്ദേശം നൽകുകയാണ്. Even our very own minds, നമ്മുടെ മനസ്സുണ്ടല്ലോ, അതാരും വേറെ ആരും കാണുന്നൊന്നുമില്ല. നമ്മുടെ മനസ്സാകട്ടെ, ഹാർട്ട് ഹൃദയമാകട്ടെ, ബോഡി ശരീരമാകട്ടെ, ആൻഡ് സോൾ ആത്മാവാകട്ടെ, ഈ പറയുന്ന എല്ലാ അള്ളാഹുവിൻ്റേതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ ശരീരമുണ്ടല്ലോ, ശരീരം, മനസ്സ്, ഹൃദയം, ആത്മാവ് എല്ലാം എങ്ങനെയാണ് സംരക്ഷിക്കേണ്ടതെന്നും പരിപാലിക്കേണ്ടതെന്നും അതിനോട് എങ്ങനായിരിക്കണം നിങ്ങളുടെ സമീപനമെന്നും അവൻ നമുക്ക് മാർഗനിർദ്ദേശം നൽകുന്നു. ആസ് സച്ച്, ആ നിലയിൽ we are called to both appreciate this fact. അപ്പോൾ നമ്മൾ ഈ കാര്യം നമ്മൾ വിലമതിക്കണം, ഈ വസ്തുത നമ്മൾ വിലമതിക്കണം. And avoid all that which he, our beloved Creator, has forbidden us to do. അപ്പം നമ്മുടെ സൃഷ്ടാവ് നമ്മളോട് ചെയ്യരുത് എന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ചെയ്യാൻ നമുക്കൊരവകാശവുമില്ല. ചെയ്യാൻ പറഞ്ഞത് മാത്രമേ ചെയ്യുവാൻ അവകാശമുള്ളൂ. കാരണം എല്ലാം അവൻ്റേതാണ്. അവൻ പറഞ്ഞതുപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, അവൻ ചെയ്യരുത് എന്ന് പറഞ്ഞതുപോലെ ചെയ്യാതിരിക്കുകയാണെങ്കിൽ, അപ്പോൾ നമുക്ക് അവനോട് നമ്മൾ ഉത്തരവാദിത്വം നിറവേറ്റിയെന്നത്, അല്ലെങ്കിൽ അവൻ്റെ വസ്തുവകകളെ നമ്മളെടുത്ത് ദുരുപയോഗം ചെയ്തു എന്ന പേരിൽ ഒരു കുറ്റം ആരോപിച്ച് നമുക്ക് മേൽ ശിക്ഷ നടപ്പിലാക്കാം. കാരണം ചെയ്യരുത് എന്ന് എല്ലാം നിയമങ്ങളെല്ലാം എഴുതി വെച്ചു, അത് നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നതിന് ആളിനെയും നിയോഗിച്ചു. എന്നിട്ട് ആ നിയമങ്ങളനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടവർ തന്നെയാണ്, ചോദ്യം ചെയ്യപ്പെടും.
And to practice all that which he has rendered legal for us. അതുകൊണ്ട് നിയമപരമായിട്ട് ചെയ്യുവാൻ, ലീഗൽ ഫോർ അസ്, നമുക്ക് നിയമമാക്കി തന്ന നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പ്രവർത്തിക്കാവൂ. നിയമരഹിതമായ ഒന്നും ഈ മനസ്സുകൊണ്ട്, ഈ ഹൃദയം കൊണ്ട്, ഈ ബോഡി ഉപയോഗിച്ച്, ഈ ആത്മാവ് ഉപയോഗിച്ച് ചെയ്യുവാൻ പാടില്ല. അതാ ലില്ലാഹി മാഫി സമാവാത്തി വ മാഫിൽ അർള്. ഇനി through the mention of the heavens first, ഈ വാചകത്തിൽ ആദ്യം പരാമർശിച്ചിരിക്കുന്നത് ആകാശങ്ങളെക്കുറിച്ചാണ്. അതിൽ നിന്നും the Quran calls our attention, വിശുദ്ധ ഖുർആൻ നമ്മുടെ ശ്രദ്ധ അതിലൂടെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ലില്ലാഹി മാഫി സമാവാത്തി വ മാഫിൽ അർളി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആദ്യം ആകാശങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പോൾ the Quran calls our attention, നമ്മുടെ ശ്രദ്ധ വിശുദ്ധ ഖുർആൻ ക്ഷണിക്കുന്നത് that through the heavens, ആകാശങ്ങളിലൂടെയാണ് is our final paths, നമ്മുടെ അന്തിമമായ വഴി, ലീഡിങ് ടു ഹിം, അവനിലേക്ക്. അപ്പോൾ ആകാശങ്ങളിലൂടെയാണ് അന്തിമമായിട്ട് അള്ളാഹുവിലേക്ക് നാം എത്തിച്ചേരുന്നത് എന്ന വസ്തുതയാണ്. When this temporal world, അപ്പോൾ ആകാശങ്ങളിൽ ഉന്നതങ്ങളിലേക്കാണ് നമ്മുടെ പോക്ക്. അപ്പോൾ ഇഹലോകത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? ഹസ്രത്ത് ഖലീഫത്തുള്ള പറയുന്നു, when this temporal world, ഈ താൽക്കാലികമായ ലോകം, will be only a distant memory, അങ്ങെന്നോ താമസിച്ചിരുന്നു എന്നുള്ള ഒരു ഓർമ്മ മാത്രമായിരിക്കും നമുക്ക് അവശേഷിക്കുന്നത്. അതൊരു പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മാതാപിതാക്കൾ മരിച്ചുപോയ ആളുകൾ, അല്ലെങ്കിൽ സഹോദരങ്ങൾ മരിച്ചുപോയ ആളുകൾ, അല്ലെങ്കിൽ ബന്ധസ്വന്തങ്ങളിലുള്ള ആളുകൾ മരിച്ചു, നമ്മുടെ ഏറ്റവും അടുത്ത ആളുകളായിട്ട് നിന്നവരാണ്. അവർ മരണപ്പെട്ടു പോയാൽ പിന്നീട് നമുക്ക് ഒരു ഡിസ്റ്റൻറ്റ് മെമ്മറി ആയിരിക്കും, അങ്ങനെ ഒരാളുണ്ടായിരുന്നു എന്ന്. അത് നമ്മളിൽ മാത്രം നിൽക്കുന്ന ഒരു ഓർമ്മയാണ്. അതവിടെ അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഭൂമി എന്ന് പറയുന്നതും ഭൂമിയിലെ ജീവിതം എന്ന് പറയുന്നതും അത് ഒരു ഒൺലി എ ഡിസ്റ്റൻറ്റ് മെമ്മറി, അങ്ങ് വിദൂരതയിലുള്ള ഒരു സ്മരണ എന്നതിനപ്പുറം ഒന്നുമില്ല. അതുകൊണ്ട് ആകാശങ്ങളിലാണ് നിങ്ങളുടെ ഫൈനൽ പാത്ത്സ്, അന്തിമമായ വഴി അവൻ ഒരുക്കി വച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. Very often man out of vanity, മിക്കപ്പോഴും, very often, man out of vanity, അവൻ്റെ ഡമ്പ് മൂലം. ഓരോരുത്തരും കരുതുന്നത് അവരെന്തൊക്കെയോ ആണെന്നാണ്. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് ഞാൻ വലിയ ആളാണെന്നാണ്. അപ്പം അങ്ങനെ ഓരോരുത്തരും കരുതുന്നുണ്ടാവും. അത് മാൻ ഔട്ട് ഓഫ് വാനിറ്റി, അവൻ്റെ ഡമ്പ് മൂലം മനുഷ്യൻ. അതുപോലെ ഇംപയറ്റി, ദൈവവിചാരമില്ലായ്മ, അതാണ് ഇംപയറ്റി. അപ്പോൾ ദൈവത്തെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, താൻ വലിയ എന്തോ ആണ് എന്നുള്ള ഡമ്പും ഈ ദൈവവിചാരമില്ലായ്മയും ഈ കൽപ്പനകളും ഉപദേശങ്ങളും അവർ കാണുകയോ കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്യാതെ ഡമ്പ് കാണിച്ചുകൊണ്ട് ദൈവവിചാരമില്ലാതെ ഇങ്ങനെ പോകുമ്പോൾ, ആൻഡ് ഷെയിംലെസ്നെസ്, അതുപോലെ ലജ്ജയില്ലായ്മ, എന്തും പറയാം എന്തും ചെയ്യാം എന്നൊക്കെ. ഇതൊന്നും അങ്ങനെ നമുക്ക് എന്തും പറയാനും എന്തും ചെയ്യാനും ഒന്നുമുള്ള അതൊന്നും അല്ല ഈ ശരീരം കേട്ടോ. ഈ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും അത് ചെയ്ത പ്രവർത്തനങ്ങളും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. അപ്പോൾ ലജ്ജയില്ലായ്മ, attributes the findings of nature to his credit, ഹേതുവാക്കുന്നു. Attributes the findings of nature, ഈ പ്രകൃതിയിൽ അവൻ എന്തൊക്കെ കണ്ടെത്തുന്നു അതൊക്കെ ടു his own credit, അത് അവൻ്റേതാണ് എന്ന് അവൻ തെറ്റിദ്ധരിക്കുന്നു. അവൻ വിചാരിക്കുകയാണ് ഈ പ്രകൃതിയിൽ കാണുന്ന, എനിക്കിപ്പം 10 ഏക്കർ സ്ഥലമുണ്ട്, അവൻ വിചാരിക്കുകയാണ് ഇത് അവൻ്റേതാണ് എന്ന്. അതുപോലെ എനിക്ക് വലിയൊരു വ്യാപാര സ്ഥാപനമുണ്ട്, അപ്പോഴും വിചാരിക്കുക ഞാൻ ഇത് എൻ്റേതാണ് എന്ന്. ഇതെല്ലാം ഒരു ബ്ലെസ്സിങ് ആയിട്ട് വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും ശ്രേയസ്കരമായി തീരുന്നതിന് വേണ്ടി ഓരോരുത്തരുടെ കൈകളിൽ ഇത് ഏൽപ്പിക്കുന്നതാണ്. അതിനർഹതപ്പെട്ട ആളുകളിലേക്ക് അത് വിതരണം ചെയ്യുന്നതിനും അവർക്കും അതിൻ്റെ പങ്ക് നൽകുന്നതിനും അത് ഉപയോഗപ്പെടുത്തുന്നതിനുമായിട്ട്. അതുകൊണ്ടാണ് ഇതിലെ എല്ലാ കാര്യങ്ങളും എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വ്യക്തമാക്കി നമുക്ക് പറഞ്ഞു തരുന്നത്. To his own credit. ഇപ്പം നമ്മൾ ജോലി ചെയ്യുന്നതൊക്കെ ആരുടെ, അവർ ധരിക്കുന്നത് അവരുടേതാണ് എന്നുള്ള ധാരണയിലാണ് ഈ പ്രവൃത്തിയൊക്കെ ചെയ്യുന്നത്. താൻ എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത്, ആർക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്, ആരോടാണ് നമ്മൾ ഉത്തരം പറയേണ്ടത് എന്നിത്യാദി കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്കെല്ലാം നമ്മൾ ഉത്തരം കണ്ടെത്തുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ വെറും കൊള്ളരുതായ്മയാണെന്ന് നമ്മളറിയൂ, അല്ലെങ്കിൽ ഫലശൂന്യമായ കാര്യമാണെന്ന് അറിയുകയുള്ളൂ. നമ്മൾ ആരുടെ കൂടെ നിന്ന് ജോലി ചെയ്യുന്നത്, ആരുടെ ശ്രേയസ്സിന് വേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്? എന്തൊക്കെ കള്ളത്തരങ്ങളാണ് നമ്മൾ കാട്ടിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ ദൈവകൽപ്പനയ്ക്ക് കൊടുത്തിരിക്കുന്ന പ്രാമുഖ്യം എന്താണ് എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ അതൊന്നുമില്ലാത്തതുകൊണ്ട് അവരിങ്ങനെ ധരിക്കുകയാണ് അങ്ങനൊരു ജീവിതത്തെക്കുറിച്ച്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇതൊക്കെ അവരുടെ കഴിവ് കൊണ്ട്, നേട്ടം കൊണ്ട്, അവരുടെ ബുദ്ധി കൊണ്ട് ഒക്കെ അവരുടെ കയ്യിൽ വന്നതാണ്. എല്ലാം ടെസ്റ്റാണ്, പരീക്ഷണമാണ്. Preferring to forget the creator. അങ്ങനെ ഇതൊക്കെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് അവർക്ക് വസ്തുവകകളായി, വലിയ വ്യാപാര കേന്ദ്രങ്ങളായി, വലിയ വാഹനങ്ങളായി, സഞ്ചരിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളുമായി ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അവരെന്ത് to forget the creator behind it all. ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള അള്ളാഹുവിനെ അവർ വിസ്മരിച്ചു പോകുന്നു. നമുക്കെന്ത് ശ്രേയസ് മുന്നോട്ട് വരുന്നോ അതിൻ്റെ പിന്നിൽ അതൊക്കെ പ്രവർത്തിപ്പിക്കുന്നതിന് പര്യാപ്തമായ എല്ലാ സാഹചര്യങ്ങളും ഇവിടെ സൃഷ്ടിച്ച് തന്നിരിക്കുന്ന നിയന്താവായ അള്ളാഹുവിൻ്റെ കാര്യം നമ്മൾ വിസ്മരിച്ചു പോകുന്നു. അവൻ്റെ കൽപ്പന അനുസരിച്ച് നമ്മളങ്ങ് ചെയ്താൽ പോരെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കുന്നതിന്? വേറെ ഇതിനകത്ത് എന്ത്? നമ്മുടെ ഡബ്ബ് കൊണ്ടും ദൈവവിചാരമില്ലായ്മ കൊണ്ടും ഈ വിശുദ്ധ വചനങ്ങളെ വേണ്ടതുപോലെ നോക്കിക്കാണാത്തത് കൊണ്ടുമാണ് മനുഷ്യൻ ഇങ്ങനെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നത്, കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വേണ്ടതുപോലെ നോക്കിക്കാണുകയാണെങ്കിൽ എത്ര സുഖകരമായ ജീവിതമാണ് ഈ ലോകത്ത്. അതുകൊണ്ട് ഇതിനെ ഒന്നും വിലമതിക്കാത്ത ആളുകളുടെ കീഴിൽ പോയി അടിമപ്പണി ചെയ്യാതിരിക്കുക. അന്ന് മോചനത്തിന് വേണ്ടി ഒന്ന് മോചനം നേടുക. നിങ്ങൾ ആർക്ക് വേണ്ടി എവിടാ പോയിരിക്കുന്നത്? നമുക്ക് 5 നേരം നിസ്കരിക്കാനുള്ള ഒരു പള്ളിയും അതിനുള്ള സൗകര്യവും ഉള്ള സ്ഥലവും അതിലൂടെ കിട്ടുന്ന ലഭ്യമാകുന്ന ഞഴമത്തുകളും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ വീടുകളിലൊക്കെ നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്ന പാർട്ടികളാണ്. വേണ്ടി വന്നാൽ എഴുന്നേറ്റ് നമ്മൾ നിസ്കരിച്ച് വെച്ച് തരാമെന്നൊക്കെ വിചാരിക്കുന്നു. എൻ്റെ പെണ്ണുമക്കളെ, ഇങ്ങനൊന്നും ഒക്കത്തില്ല. ഇത് ഇച്ചിരി കാര്യമായിട്ട് ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ. അതിബുദ്ധിമാനായ അള്ളാഹു പ്രപഞ്ചം എന്ന് പറയുന്നത് എന്താണെന്ന് പോലും നമുക്കറിയില്ല. നമ്മൾ ഈ ഭൂമിയിൽ എന്ന് പറയുന്നത് അവൻ്റെ സൃഷ്ടിപ്പിൻ്റെ വലിപ്പവുമായി നോക്കുകയാണെങ്കിൽ ഈ ഭൂമി എന്ന് പറയുന്നത് ഒരു മണൽത്തരിയുടെ വില പോലും ഇല്ല അള്ളാഹുവിൻ്റെ മുമ്പിൽ. അങ്ങനെയുള്ള എത്ര എത്ര ഗോളങ്ങളാണ്, നക്ഷത്രങ്ങളാണ്, വിഹായസുകളാണ്, പ്രപഞ്ചങ്ങളാണ് അവൻ സൃഷ്ടിച്ച് നിർത്തിയിരിക്കുന്നത്.
മരണപ്പെട്ടു പോകുന്ന ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു താല കൊടുക്കുന്ന സ്വർഗത്തിൻ്റെ അളവ് പറഞ്ഞിരിക്കുന്നത് ഭൂമിയുടെ 10 ഇരട്ടി വരുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയെ, അവൻ നമുക്ക് തരാൻ പോകുന്ന ഭൂമിയേക്കാൾ 10 ഇരട്ടി വിസ്തൃതമുള്ള സുഖസൗഭാഗ്യങ്ങളായിരിക്കും ഒരുക്കി തരുന്നത്. അപ്പോൾ അവൻ്റെ കയ്യിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതാ അറാദല്ലാഹു ഷൈഅൻ യഖൂല ലഹു കുൻ ഫയകുൻ. അവൻ ഒരു കാര്യം ഉദ്ദേശിച്ചാൽ അതുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ അതുണ്ടാകുന്നു. അത്രയും മോസ്റ്റ് പവർഫുൾ ബീയിങ് ആണ് അവൻ എന്ന ക്രിയേറ്ററെ കുറിച്ച് നമ്മൾ അങ്ങനെ മനസ്സിലാക്കണം. അങ്ങനെ അറിയുകയാണെങ്കിൽ ഇതിൻ്റെ പിന്നിലുള്ള അള്ളാഹു താലായെ നമ്മൾ വിസ്മരിച്ചുകൊണ്ടാണ് ഇതെൻ്റെതാണ് ഇതെൻ്റെതാണ് ഇതെൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ ഭൂമുഖത്ത് അഹങ്കരിച്ചുകൊണ്ട് നടക്കുന്നത്. ബൈ അൺകവറിങ് his ego, അവൻ്റെ ഈഗോ ഉണ്ടല്ലോ, താനെന്ന ഭാവം, അത് വെളിപ്പെടുത്തുന്നതിലൂടെ ഞാൻ ആരാണെന്നറിയാമോ എന്നുള്ള ആ ഭാവമുണ്ടല്ലോ, അത് വെളിപ്പെടുത്തുന്നതിലൂടെ turning his back to Allah, അള്ളാഹുവിനെ അവൻ്റെ പുറകിലോട്ട് മാറ്റി നിർത്തുക. അള്ളാഹൊന്നും വേണ്ട ഞങ്ങൾക്ക്. ഇന്ന് കുറേ വെറും തമ്മാടികളായ കുറേ ഭരണകർത്താക്കളെ നമ്മൾ കാണുന്നില്ലേ? അത് നമ്മൾ വിശുദ്ധ ഖുർആനിൽ കണ്ടിട്ടുണ്ട്. ഫറോമാർ, ഹാമാനും അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് ഭയങ്കര അതിക്രമം കാണിച്ച ആളുകൾ. പിന്നെ ആധുനിക ലോകത്ത് ഒന്നാം ലോകമഹായുദ്ധം, രണ്ടാം ലോകമഹായുദ്ധം, ഹിറ്റ്ലറും മുസോളിനിയും നെപ്പോളിയനും ഒക്കെ അടക്കി വാഴുന്ന അലക്സാണ്ടറും ഒക്കെ കടന്നുപോയ ഒരു ഭൂമിയാണിത്. അവർ എല്ലാമാണെന്ന് കരുതിയ എന്നപോലെ ഇന്ന് നോക്കൂ, ആ ഗൾഫ് രാജ്യങ്ങളിലേക്ക് നിങ്ങൾ നോക്കൂ, രാജാക്കന്മാരും ഷെയ്ഖന്മാരെയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവനൊക്കെ ഈ ഖുർആൻ്റെ ഒരു ലിപി പോലും അവനൊന്നും അറിയത്തില്ല. ആ കൽപ്പനകളനുസരിച്ചുമല്ല ചെയ്യുന്നത്. ലോകത്തിലുള്ള കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടനുഭവിക്കുന്ന, പ്രയാസപ്പെടുന്ന ആളുകളുടെ പ്രശ്ന പരിഹാരത്തിന് വേണ്ടി തങ്ങളുടെ സമ്പത്ത്, തങ്ങളിൽ ഏൽപ്പിച്ചിരിക്കുന്ന സമ്പത്ത് രൂപപ്പെടുത്തി എടുത്ത് സാധുക്കളുടെ ക്ഷേമത്തിന് വേണ്ടി വിനിയോഗിക്കേണ്ട ഉമറുൽ ഫാറൂഖും അതിൻ്റെ അനുചരന്മാരുമൊക്കെ എവിടെ? ഈ ലോകത്തിൻ്റെ മുമ്പിൽ ലോകം തന്നെ എടുത്തു പറയുന്നു അവരുടെ ഭരണമാണ് വേണ്ടതെന്ന്. അങ്ങനെയുള്ള ഒരു ഭരണകർത്താവിനെ നിങ്ങൾക്ക് കാണിക്കാമോ? ഒക്കെ മുസ്ലിം രാഷ്ട്രം എന്നൊക്കെ വെറുതെ നമ്മൾ പറയുന്നതാണ്. തെമ്മാടികളുടെ തെമ്മാടിക്കൂട്ടമാണ്. ഈ വിശുദ്ധ ഖുർആനെയൊക്കെ അവർ വലിച്ചെറിഞ്ഞവരാണ്. അപ്പോൾ അങ്ങനെയുള്ള നരാധമന്മാരെ കൊണ്ട് ലോകം നിറഞ്ഞിരിക്കുന്നു. അങ്ങനെയുള്ള ഈ ലോകത്ത് ഇച്ചിരി മനുഷ്യത്വമായിട്ട് പോകാമെന്ന് കരുതി കരുതി അള്ളാഹു താല ഒരു ദൂതനെ ഇങ്ങോട്ട് വിട്ടു. ആരെങ്കിലും സ്വീകരിക്കുന്നു? പിന്നെ എന്താ എല്ലാവരും കിടന്ന് കഷ്ടപ്പെടുന്ന കഷ്ടതയിലാണ് കഷ്ടതയിലാണെന്ന് നമ്മൾ പറയുന്നത്.
ഒമൻ അഅറള അൻ ദിക്രി, എൻ്റെ സ്മരണ വിട്ട് ആരെങ്കിലും പിന്തിരിഞ്ഞാൽ അവർക്ക് ഞാൻ മഈശത്തൻ ലങ്ക, ഇടുക്കമാർന്ന ഒരു ജീവിതം നൽകുന്ന. അപ്പോൾ ആർക്ക് വേണ്ടിയാണ് നമ്മൾ പോയി ജോലി ചെയ്യുന്നത്? അള്ളാഹ് അയച്ച ആളിനെ നിഷേധിക്കുന്ന ആളുകളുടെ കൂടെ നമ്മുടെ സഹവാസം, അന്ത്യവാസം. അവർക്ക് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടിയാണ് നമ്മൾ പണി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലേ? നമ്മൾ ചിന്തിക്കേണ്ടതാണ് നമ്മൾ ആർക്ക് വേണ്ടിയാണ് പണി ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് അള്ളാഹുവിനെ പിന്നിലേക്ക് മാറ്റി നിർത്തി ഈ ഇഹലോകത്തിലുള്ള ഈ സാധന സാമഗ്രികളുടെ പുറകെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ഒരു കാര്യം മറന്നു പോകുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട സത്യം നമ്മൾ വിസ്മരിച്ചിരിക്കുന്നു. Man is bound to bring upon himself the wrath of Allah. അങ്ങനെ അള്ളാഹുവിനെ പിന്നിലേക്ക് മാറ്റി നിർത്തുകയും ഈ കാണുന്നതൊക്കെ എൻ്റേതാണെന്ന് ധരിക്കുകയും ചെയ്യുന്നതിലൂടെ അള്ളാഹുവിൻ്റെ ക്രോധം അവനിലേക്ക് അവൻ മെല്ലെ ആകർഷിച്ചു കൊണ്ടുവരികയാണ്. Allah is never in a hurry to chastise them. അള്ളാഹു താല ഒരിക്കലും അവരെ ശിക്ഷിക്കുന്നതിന് ധൃതി കാണിക്കുന്നവനല്ല. അവിടെ അള്ളാഹ് ഇല്ലെന്ന് പറഞ്ഞാലും ഉണ്ടെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും അവനെ ഉടനെ ഒന്നും. അതുകൊണ്ടാണ് അഹങ്കാരം ഇങ്ങനെ അവൻ എത്രത്തോളം ഉണ്ടെന്നറിയാൻ വേണ്ടിയാണ്. Allah is never in a hurry to chastise them. അവരെ ശിക്ഷിക്കുന്ന അതിന് അള്ളാഹു ധൃതിപ്പെടുന്നവനല്ല. For their vanities and impiety. അവരുടെ ഈ ഡമ്പും അവരുടെ ഈ ദൈവവിചാരമില്ലായ്മയും മൂലം ഉടനെ അവനെ പിടിച്ചങ്ങ് ശിക്ഷിക്കുന്ന ഏർപ്പാടൊന്നുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഡമ്പും ഈ ദൈവവിചാരമില്ലാത്ത ഈ ക്രൂരമായ പ്രവൃത്തിയും ചെയ്യുന്ന ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരായിട്ട് നിങ്ങൾക്ക് നന്മയായി നിലകൊള്ളുവാനും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുവാനും നിങ്ങൾ തയ്യാറായോ എന്ന ഒരു ചോദ്യമുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ മുമ്പ് പോയി കിടന്നു കൊടുക്കുകയാണോ ചെയ്തത്? ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ ആ ഉത്തരം നമുക്ക് മുട്ടിപ്പോകുന്നത്. ഈ തെമ്മാടികൾക്കും ദുഷ്പ്രവൃത്തി ചെയ്യുന്നവർക്കും നമ്മൾ വശംവദരായി കിടന്നു കൊടുക്കുകയാണ്. ഈ പ്രകാശത്തെ നമ്മൾ അവരുടെ മുമ്പിൽ അടിയറ വയ്ക്കുകയാണ്. അതുകൊണ്ട് ഈ പ്രകാശധാരയുമായി നിങ്ങൾ ഒറ്റയ്ക്കായാലും ഈ ഭൂമിയിലൂടെ സഞ്ചരിക്കുവാനാണ് നമുക്ക് അല്ലാഹു തആല കൽപ്പിച്ചിരിക്കുന്നത്. അല്ലാതെ ഇത്തരത്തിലുള്ള ആളുകളുടെ വിടുപണി ചെയ്യുക എന്നുള്ളതല്ല. He has appointed a specific day. ഇതൊക്കെ ചോദിക്കാനും ഉത്തരം പറയേണ്ടി വരുന്നതിനുമായിട്ട് അല്ലാഹു തആല ഒരു നിശ്ചിത ദിവസം വെച്ചിട്ടുണ്ട്.
ഫോർ the appropriate requital, അവർക്ക് അനുയോജ്യമായ പ്രതിഫലം നൽകുന്നതിനായിട്ട്. താൻ എന്താണ് പ്രവർത്തിച്ചത്, ആ പ്രവർത്തിച്ചതിൻ്റെ അനുയോജ്യമായ പ്രതിഫലം നൽകുന്നതിന് വേണ്ടി അള്ളാഹു താല ഒരു ദിവസം നിശ്ചയിച്ചിട്ടുണ്ട്. ആ ദിവസം, that day about which there is no doubt, ആ ദിവസത്തെ സംബന്ധിച്ച് അത് ഒരു രീതിയിലും സംശയത്തിനിടയില്ലാത്ത ആ ദിവസം. The thoughts of man will be rendered crystal clear. അവൻ്റെ ചിന്തകളിൽ എന്തായിരുന്നു എന്നുള്ളത് പോലും സ്ഫടികം പോലെ വ്യക്തമായി അന്ന് വരും. താൻ എന്താ ചിന്തിച്ചതെന്ന് പോലും. നമ്മൾ നാല് പേരിരുന്ന് കാര്യം പറയുമ്പോൾ ഒരുത്തൻ മറ്റൊരുത്തനെ കുറിച്ച് വെറുതെ ചിരിക്കുന്നതാ, അവരുടെ ഉള്ളിൽ മറ്റെന്തൊക്കെയോ ആണ്. ആ ചിന്തയുണ്ടല്ലോ, അതുപോലും അള്ളാഹു താല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് സ്ഫടികം പോലെ വ്യക്തമായിട്ട് അവരുടെ മുമ്പിൽ കാണിക്കും. And he shall be called to render an account of every of his intention. തൻ്റെ ഉദ്ദേശങ്ങൾ എന്തായിരുന്നു എന്നുള്ള ഓരോ ഉദ്ദേശത്തെക്കുറിച്ചും തൻ്റെ ഹൃദയ വിചാര വികാരങ്ങളെക്കുറിച്ചും അവൻ അക്കൗണ്ട് ബോധിപ്പിക്കാൻ പറയും. ആൻഡ് ഡീഡ്, അതിനനുസൃതമായി അവൻ ചെയ്ത പ്രവർത്തനങ്ങളുടെയും ഇതൊക്കെ നമ്മളവിടെ സമർപ്പിച്ചേ പറ്റൂ കേട്ടോ. അപ്പം ഇവിടെ നമ്മൾ കാലുമേ കാലും കയറ്റിയൊക്കെ ഇങ്ങനെ ഇരുന്ന് എന്തെങ്കിലുമൊക്കെ തോന്നിയാസവും പറഞ്ഞുകൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതെ നമ്മുടെ ഉത്തരവാദിത്വങ്ങളൊന്നും നിറവേറ്റാതെ നമ്മളിങ്ങനെ മുന്നോട്ട് പോകാമെന്ന് വിചാരിച്ചാൽ, ഇങ്ങനെ നമുക്ക് നൽകി അനുവദിച്ചിരിക്കുന്ന ഓരോ സെക്കൻഡിലും നിങ്ങളുടെ ഹൃദയങ്ങളിൽ കടന്നുപോയ മിന്നൽ പിണറുകൾ പോലെയുള്ള വിചാരവികാരങ്ങൾ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ദിനമുണ്ട്. His every thought and deed will be exposed. അവൻ്റെ ഓരോ ചിന്തയും ഓരോ പ്രവർത്തനങ്ങളും പ്രദർശിപ്പിക്കപ്പെടും. ബിഫോർ ഹിം, അവൻ്റെ മുമ്പിൽ തന്നെ. Even the thoughts which crossed his mind for a flicker of a second, ഒരു സെക്കൻഡിൽ മങ്ങിയും തെളിഞ്ഞും കടന്നുപോയ അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയ അവൻ്റെ ചിന്തകൾ പോലും അവിടെ പ്രദർശിപ്പിക്കപ്പെടുന്ന ആ ദിനം. ഫോർ this also, ഇത് he shall have a render to account. അപ്പോൾ ഇതെല്ലാം ഇത് സംബന്ധിച്ച് ഒരു അക്കൗണ്ട് കൊടുത്തേ വെക്കൂ, ഒരു കണക്ക് ബോധിപ്പിച്ചേ വെക്കൂ. If it was good thoughts, ഇനി അവൻ്റെ ചിന്തകൾ നന്നായിരുന്നു എങ്കിൽ the consequences will be in his favour. അതിൻ്റെ അനന്തര ഫലങ്ങൾ അവന് അനുകൂലമായി വരും. But if not, against him. ഇനി അങ്ങനെ അല്ല എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ കോൺസിക്വൻസസ്, അതിൻ്റെ അനന്തര ഫലങ്ങൾ അവനെതിരായിട്ട് വരികയും ചെയ്യും. ദസ്, അങ്ങനെ പ്യൂരിറ്റി ഓഫ് ഹാർട്ട്, ഹൃദയ ശുദ്ധീകരണം, ആൻഡ് സോൾ, ആത്മീയ ശുദ്ധീകരണം, is vital, വളരെ പ്രധാനപ്പെട്ടതാണെന്നറിയുക. For it is purity which assures goodness. അങ്ങനെ ഹൃദയശുദ്ധി ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നന്മ ചെയ്യുവാൻ കഴിയുകയുള്ളൂ. Which assures, purity ഉണ്ടോ അവിടെ അഷ്വേഴ്സ്, അത് ഉറപ്പ് നൽകുന്നതാണ് ഗുഡ്നസ്, നന്മ.
ആൻഡ് it's implementation, ആ നന്മ അനുസരിച്ച് അവർ പ്രവർത്തിക്കാൻ തുടങ്ങും. പ്രവൃത്തിപഥത്തിൽ അതുകൊണ്ട് ഇൻ this very life, ഈ ലോക ജീവിതത്തിൽ തന്നെ, before the return to almighty God, സർവശക്തനായ അള്ളാഹുവിലേക്ക് മടങ്ങിപ്പോകുന്നതിന് മുമ്പായിട്ട് ഹൃദയശുദ്ധിയുള്ളവരാണ് അവർ. ഈ ലോകത്ത് വെച്ച് തന്നെ അവർ മനസ്സിലാക്കിയതനുസരിച്ച് അവർ പ്രവർത്തിച്ച് കാണിക്കുന്നവരാണ്. അവർ ഒരു മനുഷ്യനും സറണ്ടർ ചെയ്യുന്നവരല്ല. അത് നന്മയ്ക്ക് വേണ്ടി നിലകൊള്ളുന്നവരാ. അവർ സർവശക്തനായ അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ മറ്റാരുടെ മുമ്പിലും സറണ്ടറിങ് ആവുകയും അപ്രകാരമുള്ള സത്യവിശ്വാസികളാക്കി അള്ളാഹു താല നമ്മെ ഒരു സംഘമായിട്ട് നിലനിർത്തി ലോകത്ത് മുഴുവൻ വെളിച്ചം നൽകുന്നതിന് നന്മ പ്രദാനം ചെയ്യുന്നതിനും ഉള്ളവരാക്കി മാറ്റട്ടെ. എല്ലാവർക്കും നന്മ നിറഞ്ഞ ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അള്ളാഹു തൗഫീഖ് ചെയ്യുകയാണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ അടുത്ത വചനവുമായി നമുക്ക് ബന്ധപ്പെടാം. ജസാക്കുമുല്ലാഹ് അഹ്സനൽ ജസാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.
വഅലൈക്കും അസ്സലാം.